അസ്സലാമു അലൈക്കും. എന്റെ മുത്തുമണികൾക്കൊക്കെ സുഖം തന്നെയാണോ? അൽഹംദുലില്ലാ, നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മുടെ കണ്ണൂരെ റസീന എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ തിരോധാനം ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം അവളെ ഉമ്മ, മൂന്ന് കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവരെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഏത് പടക്കളത്തിൽ പോയാലും നമ്മളായിട്ട് തിരിച്ചു വരിക. പിന്നെ നമ്മളെ കാത്ത് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്, അല്ലേ? നമ്മളെ പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നില്ലേ? നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ ഉമ്മ, നമ്മളെ ഉപ്പ, നമ്മളെ മക്കൾ ഒക്കെ ഇല്ലേ? അവരൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ? അവരൊക്കെ ഭയങ്കര വിഷമത്തിലായില്ലേ ഇപ്പോ? ഓളോ പോണ്ടേ പോയി. പിന്നെ ആ ആൺകുട്ടിന്റെ കാര്യം ഭയങ്കര അവസ്ഥയാണ്. ആൺകുട്ടി കല്യാണം കഴിച്ചിനോ ഇല്ലയെന്നറിയില്ല. ആ കുട്ടിയും ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയി. പിന്നെ ആ ആൺകുട്ടി നാൽപ്പത് പവന് വാങ്ങിനെന്ന് പറയുന്നു, അത് എടുത്തിനെന്ന് പറയുന്നത്. ഓള് കൊടുക്കാണ്ട് ആ കുട്ടി എടുക്കൂലല്ലോ. ആ കുട്ടിക്ക് കൊടുത്തിട്ടല്ല ആ കുട്ടി എടുത്തിട്ടുണ്ടാകുക. ആ ആ കുട്ടി തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഓള് കൊടുത്തോണ്ടാണ്. ഫസ്റ്റോന് എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഓള അള്ളാഹു ഖബറിലെ എല്ലാ കാര്യങ്ങളും പുറത്തു കൊടുത്തു കൊടുക്കട്ടെ. ആ ആൺകുട്ടിക്കും നല്ലൊരു ജീവിതം കിട്ടാൻ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവരും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ആമീൻ ആമീൻ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, ആമീൻ ആമീൻ റഹ്മത്തുള്ളാഹി.